ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് കാണാൻ പോണത്. ഇതെല്ലാവരുടെയും ഫേവറേറ്റ് ഒരു കളക്ഷനാണ്. ടിഷ്യൂ ബനാറസി സിൽക്കാണ് വരിക. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒറിജിനൽ എന്താ പറയുക ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ആന്റിക് ബീഡ്സ് ആണ് വെച്ചേക്കുന്നത്. നല്ല കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് വരുന്ന വർക്കാണ്. ബോട്ടം ഈ സെയിം കളർ ഇതാ ഈ കളർ വരും. നല്ല PV കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന മാതിരി നല്ല സെമി ബനാറസി സിൽക്കിൽ വരുന്ന, സെമി ബനാറസി സിൽക്കല്ല, ടിഷ്യൂ ബനാറസി സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആണ്. ടിഷ്യൂ ബനാറസി സിൽക്ക് ആണെങ്കിലും നല്ല പടപടാന്ന് നിൽക്കുകയൊന്നുമില്ല. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. ഈ ലോവർ എൻഡിൽ ടാസിൽസും വരുന്നുണ്ട്. ഈ സെയിം കളറിൽ തന്നെ നാല് ഡിസൈനാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഇപ്പോൾ ഞാൻ കാണിച്ച ഡിസൈനാണ്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ദാ ഇത് വരും. ഈ ബീഡ്സിന്റെ വർക്കിൽ, ഈ ഹാൻഡ് വർക്കിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് ശരിക്കും ഹാൻഡ് വർക്ക് തന്നെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ത്രെഡ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്നതാണ്. അങ്ങനെ ഒട്ടിച്ചൊന്നും വരണതല്ല. അതുകൊണ്ട് പോകുന്നൊന്നും പേടിക്കണ്ട. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാണ്. കണ്ടോ, ഈ ഹാൻഡ് വർക്കിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അത് ചെയ്ത് വെച്ചേക്കുന്ന വർക്കിൽ മാത്രം ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നേ ഉള്ളൂ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. അങ്ങനെ ഒരു കളറിൽ നാല് ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളറും കാണാൻ ഭയങ്കര രസമാണ്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്? എല്ലാം ഭയങ്കര ഭംഗിയാണ്. ഇതിനൊരു ഗോൾഡൻ ടച്ചും കൂടെ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ്. കല്യാണം പോലുള്ള ഫംഗ്ഷൻസ് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇത് വരും. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് വരുന്നത്. കണ്ടോ, ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഡിസൈൻ വരും. ഇതെല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ കളർ ഷെയ്ഡാണ് വരിക. ഒരു ലാവൻഡറിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡും വയലറ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. അതിന്റെ അടുത്ത ഡിസൈൻ ഇതാണ് വരുന്നത്. പിന്നത്തെ ഡിസൈൻ ദാ ഇത് വരും. നല്ല രസമാണ്. നല്ല ബനാറസി ദുപ്പട്ടയൊക്കെ ആയിട്ട് വരണം കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാണ് വരിക. നാല് ഡിസൈനാണ് വരിക. പിന്നെ ഉള്ളത് ഒരു ബ്രിക്ക് കളർ ഷെയ്ഡാട്ടോ. ഇതാ നല്ല രസമാണ്. ഒരു ബ്രിക്ക് ഷെയ്ഡ് വരും. അതിലും നാല് ഡിസൈനാണ് വരിക. നമ്മളിപ്പോൾ കാണിച്ച ഡിസൈൻ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. കളർ മാത്രം വേറെ വരണേ ഉള്ളൂ. ലാസ്റ്റ് ഇതാ ഈ ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ എല്ലാ റേറ്റ് 1380 ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.